ഹൃദയം ചലിക്കുന്നിടത്തോളം ഞാൻ ഇടതുപക്ഷത്താണ്.
പിന്നീട് ചിന്തിക്കാറുണ്ട്, ഇത്ര അധികം ഓപ്പൺ ആവേണ്ട ആവശ്യമില്ല, കുറച്ച് കാര്യങ്ങൾ മറച്ചു വെക്കണം എന്നൊക്കെ.
ഞാൻ കുമ്പസാരക്കൂട്ടിലല്ലല്ലോ ഇരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ മുമ്പിലല്ലേ ഇരുന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ എന്നെപ്പോലെ തുറന്ന് സംസാരിക്കൂ, നിങ്ങൾ കള്ളത്തരങ്ങൾ പറയരുത്.
അലൻസിയറേട്ടാ, നേരത്തെ പറഞ്ഞായിരുന്നു രാഷ്ട്രീയം വിടരുതെന്ന് ജോജു ചേട്ടൻ പറഞ്ഞു എന്ന്.
ആ ആ
ഒരു സംശയം, എന്താണ് അലൻസിയർ ചേട്ടന്റെ രാഷ്ട്രീയം?
എൻ്റെ ഹൃദയം ഇടതുപക്ഷത്തിരിക്കുന്നിടത്തോളം ഞാൻ ഇടതുപക്ഷത്താണ്. ഞാനൊരു പാർട്ടിയിലും മെമ്പറല്ല. ഹൃദയം ചലിക്കുന്നിടത്തോളം ഞാൻ ഇടതുപക്ഷത്താണ്
അപ്പോ ഇടതുപക്ഷവും പാർട്ടിയും രണ്ട് രണ്ടാണോ?
ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സീക്രട്ടുകൾ ഉണ്ടെന്നുള്ളത്.
ആ ഹാ ഗാർഗിയ പറയുന്നത്.
ആ ശരിക്കും അതുണ്ടോ?
ആ കുറച്ചൊക്കെ കണ്ടോ പടം കാണുമ്പോൾ? ഇനി അതുകൂടി പറഞ്ഞാൽ പിന്നെ കാണാനൊന്നും ബാക്കിയില്ലല്ലോ. നല്ല സിനിമ എന്തായാലും. എനിക്ക് ഒരുപാട് ആഗ്രഹിച്ച് ഇപ്പം ഇറങ്ങുന്ന ഈ സമയമാകുമ്പോഴത്തേക്കും അത് ഇറങ്ങുന്നതിൻ്റെ ഒരു സന്തോഷം അതുണ്ട് വല്ലാണ്ട്. ഇപ്പോൾ ചോദ്യത്തിൽ നിന്നൊക്കെ വഴി വല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, അത്രേ ഉള്ളൂ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
തോമസ് മാത്യു, ആനന്ദം അതിനെ തുടരിനകത്തുണ്ടെന്ന് അറിയുന്നുണ്ട്.
എന്തോ
എന്താ ഇത്ര വലിയൊരു ഗ്യാപ്പ്?
ആനന്ദം. ആ ഞാൻ കുറേ ഉണ്ട് പറയാൻ, ഇത് എട്ട് വർഷത്തെ കഥയുണ്ട്. അപ്പോൾ അത് ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞു പറഞ്ഞ് കുറേ സ്റ്റക്കായി പോയി. കാരണം ഇത് അങ്ങനെ പെട്ടെന്ന് ഒരു വരിക്ക് അങ്ങ് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഉള്ള പോലെ കുറേ സ്ട്രഗിളുകൾ. അപ്പം നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ളതിൻ്റെ ഓട്ടം. അപ്പം ഇന്നിവിടെ ഇങ്ങനെ എത്തി നിൽക്കുമ്പോൾ വലിയ സന്തോഷം. അപ്പം Narayaneente Moonnaanmakkal എല്ലാവരും ഫെബ്രുവരി സെവൻത്ത് കാണണം.
ആനന്ദം പോലെ ഇതിത്തെ ക്യാരക്ടറിനും പ്രേക്ഷകർ അത് സ്വീകരിക്കും വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്യാരക്ടർ. അത് ഭയങ്കര പേഴ്സണലാണ്. പക്ഷേ അറിഞ്ഞൂടാ, എല്ലാവരും സ്വീകരിക്കട്ടെ.
തോമസ് ബ്രോ, ഇപ്പോൾ ഫെബ്രുവരിയാണ്, വാലന്റൈൻസ് ഡേ ഒക്കെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഇവിടെ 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 ആ, അപ്പം വാലന്റൈൻസ്, അപ്പോൾ നോർമലി അപ്പോൾ ഇൻസ്റ്റയിൽ വരുന്ന റീല്, വാട്സാപ്പിൽ വരുന്ന.
ആ എന്തു പറ്റി എന്തു പറ്റി ഇവിടെ ഭയങ്കര ചിരി. ആ.